നമസ്കാരം. Sudarshana T V ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വലിയ ഒരു കാര്യം പറയുന്നതിനായിട്ടാണ് ഇന്ന് നമ്മളെത്തിയിരിക്കുന്നത്. കാരണം വളരെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴും ചിലർക്ക് ഒക്കെ ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതിനായിട്ട് ചില നല്ല നിമിഷങ്ങൾ ഇനി പറയാൻ പോകുന്ന നാളുകൾക്ക് ഉണ്ടാകുന്നു. വാഹനങ്ങൾ വാങ്ങണം, ഒരു വീട് വെച്ച് മാറിയാൽ കൊള്ളാം എന്ന് ചിന്തിച്ചിരിക്കുന്ന ആളുകൾക്ക് കുബേരൻ്റെ അനുഗ്രഹവും നവഗ്രഹ വ്യവസ്ഥകളുടെ അനുഗ്രഹവും വന്നു ചേരുന്നു. ചില പാപദോഷങ്ങളൊക്കെ ആ നാളുകളിൽ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് രണ്ട് വർഷത്തിനിടയിൽ വരാൻ പോകുന്ന നന്മകൾ അത് വളരെ വലുതാണ്. തീർച്ചയായിട്ടും ഈശ്വരൻ്റെ സവിധത്തിലെത്തി പ്രാർത്ഥനാപൂർണമായിട്ടുള്ള ചില നിമിഷങ്ങൾ നിങ്ങൾ കണ്ടെത്തിക്കൊള്ളുക. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിൽ എന്നും രൂപപ്പെടുത്തി വച്ചിരിക്കുന്ന ഈശ്വരൻ്റെ തിരുമുമ്പിലെത്തി നിങ്ങൾക്ക് ഈ വാഹനങ്ങൾ വാങ്ങാനുള്ള സമ്പത്ത് അല്ലെങ്കിൽ വീട് വയ്ക്കാനുള്ള സമ്പത്ത്, ഇത് രണ്ടും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുക. ഈ പറയാൻ പോകുന്ന നാളുകാർ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന ദേവൻ്റെ മുമ്പിലെത്തി പ്രാർത്ഥിച്ചാൽ നടക്കുക തന്നെ ചെയ്യും എന്നുള്ളത് അടിവരയിട്ട് പറയുന്ന കാര്യമാണ്. കാരണം ദോഷകാലഘട്ടങ്ങളിൽ പോലും നന്മ ഉണ്ടാകുന്ന സന്ദർഭങ്ങൾ മനുഷ്യനുണ്ടായിട്ടുണ്ട്. തീർച്ചയായും അത്തരം സന്ദർഭങ്ങൾ ഉണർന്നു വരുന്ന ചില നാളുകളെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. വളരെ ബുദ്ധിമുട്ടാർന്ന തലത്തിൽ ജീവിക്കുകയും ആ ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടുമോ ഇല്ലയോ എന്ന് സംശയരൂപേണ ചിന്തിക്കുകയുമൊക്കെ ചെയ്തു വരുന്നു. ഇനി വരാൻ പോകുന്ന ചില ഭാഗ്യങ്ങൾ, അത് ലോട്ടറി ഭാഗ്യമാകാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ധനം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന നിമിഷങ്ങളാകാം. നിങ്ങളോടൊപ്പം ജീവിച്ചിരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധു നിങ്ങളെ സഹായിക്കാൻ ആഗ്രഹം തോന്നുന്ന ആളുകൾ നിങ്ങളെ സഹായിക്കും എന്നുള്ളതിന് മാറ്റമില്ലാത്ത ചില ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. അത്തരം നാളുകാർ കാർത്തിക നാളിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ഭാഗ്യം ലഭിക്കുന്നതാണ്. പിന്നെ മകയിരം നാളിൽ ജനിച്ചവർക്ക്, അതുപോലെ തിരുവാതിര നാളിൽ ജനിച്ചവർക്ക്, പൂയം നാളിൽ ജനിച്ചവർക്ക്, പൂരം നാളിൽ ജനിച്ചവർക്ക്, അതുപോലെ പൂരാടം, ചിത്തിര തുടങ്ങിയ നാളുകൾ ജനിച്ചവർക്ക്, തിരുവോണം നാളിൽ ജനിച്ചവർക്ക് തുടങ്ങിയവർക്കാണ് ഈ ഭാഗ്യം. ഈ നാളുകളിൽ ജനിച്ചവർക്കാണ് വാഹനഭാഗ്യവും വീട് വയ്ക്കുവാനുള്ള ഭാഗ്യവും കാലതാമസം കൂടാതെ നടക്കാൻ പോകുന്നത്. ഉറപ്പായും നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അവസാനിക്കുന്നതിന് മുൻപ് ഈ നിങ്ങളുടെ നാളിൻ്റെ പ്രാധാന്യം കേട്ട് നൂറ്റി ഇരുപത് ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ഭാഗ്യവാഹനം വീട്ടിലെത്തിയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച വീടിന് തറക്കല്ലിടീൽ അല്ലെങ്കിൽ കട്ടിള വയ്ക്കൽ തുടങ്ങിയ കർമ്മങ്ങൾ ചെയ്ത് ആഹ്ലാദത്തോട് മുന്നോട്ട് പോകുന്ന അവസ്ഥ കണ്ടെത്താനാവുക തന്നെ ചെയ്യും. ഓരോരുത്തരെയും ദൈവം ഭാഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.